സംരക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ സംവിധായകൻ രഞ്ജിത്തിനെ സർക്കാരും കൈവിട്ടു. പ്രഗത്ഭനായ സംവിധായകനെന്ന് വിശേഷിപ്പിച്ച സാംസ്കാരിക മന്ത്രിയും അഭിപ്രായം മാറ്റി. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖൊഴിഞ്ഞതോടെ നീണ്ടുപോകുമായിരുന്ന രഞ്ജിത്തിന്റെ രാജി നടപടികൾക്കും വേഗമേറി. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയതിനു ശേഷമാണ് രഞ്ജിത്ത് അപമര്യാദയായി പെരുമാറിയതെന്നാണ് ബംഗാളി നടി ശ്രീരേഖ മിത്ര ആരോപിച്ചത്. നടിയുടെ പരാതി എഴുതി വാങ്ങി കേസെടുത്ത് നടപടികൾ സ്വീകരിക്കുക എന്നതാണ് സർക്കാരിന് മുന്നിൽ ഇനിയുള്ള വഴി. സംഭവത്തിന്റെ വിശദാംശങ്ങൾ തേടി കേരള പോലീസ് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് നടി മാധ്യമങ്ങളോട് പറഞ്ഞത്. കേസെടുക്കാൻ തീരുമാനിച്ചാൽ നടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. മൊഴിയുടെ നിയമപരമായ നിലനിൽപ്പ് പരിശോധിച്ച ശേഷമേ തുടർ നടപടികൾ സാധ്യമാകൂ. പീഡനമുണ്ടായിട്ടില്ലെന്ന് നടി വ്യക്തമാക്കിയിട്ടുണ്ട്. ശരീരത്തിൽ സ്പർശിച്ചു എന്നാണ് ആരോപണം. സംഭവ സമയത്ത് സ്ഥലത്ത് ഉണ്ടായിരുന്നവരുടെയും നടി പരാതി പറഞ്ഞവരുടെയും മൊഴി രേഖപ്പെടുത്തേണ്ടി വരും. ചലച്ചിത്ര അക്കാദമി ചെയർമാനായി ചുമതലയേറ്റത് മുതൽ ഇതുവരെ ഉണ്ടായ വിവാദങ്ങളെല്ലാം സംസ്ഥാന സർക്കാരിന്റെയും മന്ത്രി സജി ചെറിയാന്റെയും പിന്തുണയോടെ മറികടന്ന രഞ്ജിത്തിന് നടിയുടെ വെളിപ്പെടുത്തലിൽ മുറിവേറ്റു. സർക്കാരിനെ സംരക്ഷിക്കാൻ കഴിയാത്ത തരത്തിൽ ഇടതുമുന്നണിയിൽ തന്നെ പ്രതിഷേധമുയർന്നു. രഞ്ജിത്തിന്റെ പെരുമാറ്റത്തിനെതിരെ സി പി എമ്മിലും വിമർശനമുയർന്നതോടെ രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്ന നിലപാടിൽ മന്ത്രി സജി ചെറിയാൻ ഇന്നലെ വൈകിട്ടോടെ മാറ്റം വരുത്തി. തന്റെ വാക്കുകളെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതായാണ് ഇന്ന് മന്ത്രി പ്രതികരിച്ചത്. ചലച്ചിത്ര മേഖലയിലെ ഇടതുപക്ഷ അനുഭാവികളിൽ നിന്നും ശക്തമായ എതിർപ്പുയർന്നതും മാറി ചിന്തിക്കാൻ സർക്കാരിനെ നിർബന്ധിതമാക്കി. രഞ്ജിത്ത് രാജിസന്നദ്ധത സർക്കാരിനെ അറിയിച്ചു എന്നാണ് സാംസ്കാരിക മന്ത്രി പറഞ്ഞത്. ഇന്നലെ മുതൽ സർക്കാർ പ്രതിനിധികൾ രഞ്ജിത്തുമായി സംസാരിച്ചിരുന്നു. സർക്കാർ പറഞ്ഞാൽ രാജിവെക്കാമെന്ന നിലപാടിലായിരുന്നു രഞ്ജിത്ത്. പിന്നീട് സർക്കാരുമായി ചർച്ച ചെയ്തതിനു ശേഷം രഞ്ജിത്ത് രാജിവെക്കുകയായിരുന്നു. നേരത്തെ ആരോപണങ്ങളിൽ ഉൾപ്പെട്ടപ്പോഴെല്ലാം സർക്കാർ രഞ്ജിത്തിനെ സംരക്ഷിച്ചിരുന്നു. ഡിസംബറിൽ നടക്കുന്ന ചലച്ചിത്രമേളയിൽ ഉയർന്നേക്കാവുന്ന പ്രതിഷേധങ്ങൾ രഞ്ജിത്ത് രാജിവെച്ചതോടെ ഒരു പരിധിവരെ ഒഴിവാക്കാനായി. ഇനി ഇതിനെപ്പറ്റി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തും അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖും രാജിവെച്ചതിനെ സ്വാഗതം ചെയ്യുകയാണ്. അക്കാദമി ചെയർമാനെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഗുരുതരമായ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ രാജി അനിവാര്യമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയും പുറത്തുവിട്ട റിപ്പോർട്ടിൽ കൃത്രിമം കാണിക്കുകയും വേട്ടക്കാരെ സംരക്ഷിക്കാൻ ഇരകളെ തള്ളിപ്പറയുകയും ചെയ്ത സജി ചെറിയാനും മന്ത്രിസ്ഥാനം രാജിവെക്കണം. സാംസ്കാരിക മന്ത്രി പരസ്യമായി രംഗത്തിറങ്ങി വേട്ടക്കാരെ സംരക്ഷിക്കാൻ ശ്രമിച്ചത് കേരളത്തിന് തന്നെ അപമാനമാണ്. നിയമപരവും ഭരണഘടനാപരവുമായ ഉത്തരവാദിത്തം നിറവേറ്റാതെ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ സജി ചെറിയാൻ ഒരു നിമിഷം പോലും മന്ത്രിസ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. സ്വമേധയാ രാജിവെച്ചില്ലെങ്കിൽ രാജി ചോദിച്ചു വാങ്ങാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. രണ്ടുപേരുടെയും രാജിയിൽ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമെന്ന് സർക്കാർ കരുതരുത്. പോക്സോ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നെന്ന് വ്യക്തമായിട്ടും നാലര വർഷം അത് മറച്ചു വെച്ചതിലൂടെ മുഖ്യമന്ത്രിയും ഒന്നും രണ്ടും പിണറായി സർക്കാരുകളിലെ സാംസ്കാരിക മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഗുരുതര കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അന്വേഷണം നടത്താൻ വനിതാ I P S ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ അടിയന്തരമായി ചുമതലപ്പെടുത്തണം. യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. പ്രതികളെ സംരക്ഷിക്കാനും വേട്ടക്കാരെയും ഇരകളെയും ഒപ്പമിരുത്തിയുള്ള കോൺക്ലേവ് നടത്താനുമാണ് സർക്കാർ ഇനിയും ശ്രമിക്കുന്നതെങ്കിൽ ഗുരുതര പ്രത്യാഘാതമാണ് നേരിടേണ്ടി വരിക എന്നും ആണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്.